രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ആറു വർഷം മുൻപുള്ള ആ ചൊവ്വാഴ്ച നേരം പുലർന്നപ്പോൾ മലയാളികളുടെ കാതുകളിലേക്കെത്തിയത് ഒരു അപകട വാർത്തയായിരുന്നു. തൊട്ടു പിന്നാലെ അപകടത്തിൽപ്പെട്ടവരുടെ പേര് പുറത്തു വന്നപ്പോൾ മലയാളികൾ ഞെട്ടി. ആദ്യം വന്ന വാർത്ത ബാലഭാസ്കറിന്റെ ഒന്നര വയസ്സുള്ള കുഞ്ഞ് അപകടത്തിൽ മരിച്ചെന്നായിരുന്നു. പ്രാർത്ഥനയോടെ ദിനങ്ങളെണ്ണിയ ആരാധകരുടെ നെഞ്ചിലേക്ക് ഇടിത്തീയായി പിന്നാലെ ആ വാർത്തയുമെത്തി. ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ ഒരാഴ്ചയോളം പൊരുതിയ ബാലഭാസ്കറും നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ കുഞ്ഞുമകളുടെ വഴിപാടുകൾക്കായി തൃശൂരിലെത്തിയതായിരുന്നു കുടുംബം. നേർച്ചയും കഴിഞ്ഞ് കുഞ്ഞുമകളുടെ കളിചിരികളിൽ മനം നിറഞ്ഞ് തൃശൂരിലെ വടക്കുംനാഥ ക്ഷേത്രമുറ്റത്ത് നിന്ന് തുടങ്ങിയ യാത്ര.
തൃശ്ശൂരിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലുള്ള നിങ്ങളുടെ നേർച്ചയുണ്ടായിരുന്നു മോളുടെ. ചിലപ്പോൾ അത് പോകാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ എന്നാലും നേർച്ച എന്നുള്ളൊരു ആവശ്യത്തിൻ്റെ പേരിൽ പോയി. ബാലു നാട്ടിലുണ്ടപ്പോൾ ബാലു പറഞ്ഞു കുഴപ്പമില്ല മോളെ ഞാൻ സപ്പോർട്ട് ചെയ്തോളാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പുറപ്പെടുകയായിരുന്നു. പുറപ്പെട്ടു, നേർച്ച കഴിഞ്ഞു. രാത്രിയിൽ ഞങ്ങളൊരു അവിടുന്ന് അധികം വൈകാത്തത് കാരണം പുറ തിരിച്ചതാണ്, അല്ലെങ്കിൽ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യുമായിരുന്നു. പക്ഷെ അധികം വൈകിയില്ല, ഒത്തിരി വൈകാത്തത് കാരണം ബാലുവിനെ തിരിച്ച് തിരുവനന്തപുരം എത്തി. കുറച്ച് ജോലികൾ അദ്ദേഹത്തിൻ്റെ റുട്ടീൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തിരിച്ചതാണ്.
രാത്രി പതിനൊന്ന് അൻപതിന് തൃശൂരിൽ നിന്ന് തുടങ്ങിയ യാത്രയിൽ അർജുനായിരുന്നു ഡ്രൈവർ സീറ്റിൽ, ലക്ഷ്മിയും മകളും മുൻ സീറ്റിൽ, പുറകിൽ മധ്യഭാഗത്ത് ബാലഭാസ്കറും. ഇടയ്ക്ക് കൊല്ലം പള്ളിമുക്കിലെ ജ്യൂസ് കടയിൽ ചെറുവിശ്രമം.
തിരിച്ചതിന് ശേഷം എനിക്ക് ട്രാവൽ സിക്നെസ് ഉള്ള ഒരാളാണ്. ഞാൻ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ, എൻ്റെ മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു. കണ്ണടച്ചിരിക്കും, മോഷൻ സെൻസിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ചിരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുക. അന്നും അങ്ങനെ തന്നെയായിരുന്നു. കുറച്ച് ദൂരം വന്നിട്ടുണ്ട്. അതിനുശേഷം കാറ് നിർത്തിയിരുന്നു. അപ്പോൾ എന്തായാലും അവർ കാറിൽ നിന്ന് പുറത്തിറങ്ങി, ഡ്രൈവർ പുറത്തിറങ്ങി, ബാലു ബാക്കിൽ സീറ്റിലുണ്ട്. ഡ്രൈവ് ചെയ്തിരുന്നത് ആളുടെ പേര് അർജുൻ. ആ കടയിൽ നിന്ന് ഡ്രിങ്ക്സൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന് ബാലുവിന് കൊടുക്കുമ്പോൾ ബാലു എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. വേണ്ട എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ എത്താറായോ എന്ന് ചോദിച്ചു. ബാലു പറഞ്ഞു അധികം വൈകില്ല, നമ്മളെത്തും, എത്താറായി. അപ്പോൾ ഒന്നും വേണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞതിന് ശേഷം ഡ്രൈവർ അർജുൻ തിരിച്ച് കാറിലേക്ക് കയറി ഡോർ അടച്ചു. ഞാൻ കണ്ണടച്ചിരുന്നു. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് ബാലു പറയുന്നുണ്ടായിരുന്നു. ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു.
പക്ഷേ ആ രാത്രിയാത്ര പുലർച്ചെ നാല് ഇരുപതിന് തിരുവനന്തപുരം പള്ളിപ്പുറത്തിനടുത്ത് ദേശീയപാതയോരത്തെ ഒരു മരച്ചുവട്ടിൽ അവസാനിച്ചു. മലയാളികൾ നെഞ്ചോട് ചേർത്ത ആ സംഗീതം അവിടെ നിലച്ചു.
പിന്നും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു ഒരു മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. ഒരു അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈകൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ എത്ര ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണ് കണ്ണു തുറക്കുന്നത്.
ആറ്റിങ്ങൽ മുതൽ വണ്ടിയുടെ ഓരോ നീക്കവും കണ്ട ദൃക്സാക്ഷിയുണ്ട്. പൊന്നാനിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന K S R T C fast passenger ബസിന്റെ ഡ്രൈവറും വെള്ളറട സ്വദേശിയുമായ അജി.
ഈ വണ്ടിയെ ലൈവായിട്ട് ഞാൻ കാണുന്നുണ്ട്. മാന്യമായ ലെവലിൽ തന്നെയാണ് ആ വാഹനം പോകുന്നത്. ഏകദേശം ഒരു പള്ളിപ്പുറം മംഗലാപുരം മംഗലാപുരം ഇറക്കം ഇറങ്ങുന്നതും ഈ വണ്ടികളെ ഞാൻ കാണുന്നുണ്ട്. ആ പള്ളിപ്പുറം കയറ്റം കയറുന്നുണ്ട്. ആ കയറ്റം കയറിയ സമയത്ത് ഒരു കണ്ടെയ്നർ വണ്ടി പോകുന്നുണ്ട്. ആ വണ്ടിയും ഈ രണ്ട് വണ്ടികൾ ഓവർടേക്ക് ചെയ്തു. അടുത്ത പള്ളിപ്പുറം സിഗ്നലായി. ആ സിഗ്നൽ കഴിഞ്ഞ് ആ വളവ് ആ വളവ് ആ സിഗ്നൽ കഴിഞ്ഞ് ഞാൻ വളവിലെത്തിയപ്പോൾ കാണാം ബാക്കിൽ നിന്ന് പോയ ഇനോവ കാറ് റോങ്ങായിട്ട്, സഡനായിട്ടല്ല റോങ്ങായിട്ട് വലത്തോട്ട് പോവുകയാണ്. ഈ വാഹനം വലത്തോട്ട് പോയി പെട്ടെന്ന് തന്നെ ഈ വണ്ടിയുടെ ലൈറ്റ് അങ്ങ് ഓഫ് ആവും, ഹെഡ് ലൈറ്റ് അങ്ങ് ഓഫ് ആവുകയാണ്. അടുത്ത് ഞാൻ കാണുന്നത് ഈ വണ്ടി ഒരു പുകയുമായിട്ട് നിൽക്കുന്ന ഒരു രംഗമാണ് ഞാൻ കാണുന്നത്.
രക്ഷിക്കാനെത്തിയവരുടെ മനസ്സിലും മായില്ല ആ കാഴ്ചകൾ.
ഇടിയാകാത്തിൽ ലെഫ്റ്റ് സൈഡിലെ ഡോറിന് മേല് ആയിട്ട് ചെറിയൊരു വിടവുണ്ടായിരുന്നു. ഞാനും അണ്ണനും കൂടെ അതിൽ കയറി ഒടി പിടിച്ച് വലിച്ച് ഒടിക്കാനായിട്ട് ശ്രമിച്ചു. ഇത് പകുതി വളഞ്ഞപ്പോഴത്തേക്കും ചില്ല് പൊട്ടി, അകത്തൂടെ കൈയിട്ട് ലോക്കെടുത്ത് ഡോറ് തുറന്നു. അണ്ണൻ കുഞ്ഞിനെ എടുത്ത് ചേച്ചി സീറ്റ് ബെൽറ്റ് ഇടുന്ന ബെൽറ്റ് എടുത്ത് സീറ്റ് ബെൽറ്റ് എടുത്ത് മാറ്റി മുട്ടിങ്ങനെ പൊട്ടിയിട്ട് എന്തൊക്കെയോ കുത്തിയിരിപ്പുണ്ടായിരുന്നു. ചേച്ചീനെ പിടിച്ച് റോഡിലേക്ക് വെച്ചിട്ടാണ് റൈറ്റ് സൈഡിൽ അകത്തൂടെ കയറി ലോക്ക് എടുത്തിട്ട് ഡ്രൈവർ ഇരുന്ന സീറ്റിൽ ഡോ ലോക്ക് എടുത്ത്, ആൾക്ക് നല്ല വെയിറ്റ് ഉണ്ട്, വെയിറ്റുള്ള ഒരാളായിരുന്നു. ഞാൻ പറഞ്ഞു ഇറങ്ങാൻ ശ്രമിക്കണം, വണ്ടി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു നോക്കിയിട്ട് കാലിൽ നോക്കിയിട്ട് പറഞ്ഞു ഇല്ല പറ്റില്ല വേദന എന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് രണ്ട് കാല് ഒടിഞ്ഞ് തൂങ്ങി കിടക്കുന്ന അവസ്ഥയിലായിരുന്നു.
ബാലുവും മകളും പോയപ്പോൾ അതിഗുരുതര പരിക്കുകളോടെ ഭാര്യ ലക്ഷ്മി അപകടത്തിന്റെ അവശേഷിപ്പായി. മലയാളിയുടെ സങ്കടക്കടലായി.
ഞാൻ തന്നെ എൻ്റെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് പേടിക്കാൻ തുടങ്ങിയ ഒരവസ്ഥയാണ്. കാരണം രണ്ട് രീതിയിലാണ്. ഞാൻ കണ്ണു തുറക്കുമ്പോൾ വളരെയധികം വേദനകളും തല മുതൽ കാല് വരെയും വേദനിക്കുന്ന ഒരു കിടക്കുന്ന ബെഡ് റിഡണായിട്ടുള്ള ഒരവസ്ഥ, ആൾക്കാരൊക്കെ അനുശോചനം അറിയിക്കുന്നവരും ദുഃഖിതരുമാണ്. അങ്ങനെ ഒരു അവസ്ഥ. അത് കഴിഞ്ഞ് ഞാൻ എപ്പോഴും മയങ്ങുന്നു. പിന്നെ ഞാൻ കാണുന്നത് ഞങ്ങളുടെ നോർമൽ ലൈഫാണ്. ബാലു കുട്ടി ഞാനിങ്ങനെ ഞാനിങ്ങനെ ഒരു ഡ്രീം കാണുന്നുണ്ട്, ഇങ്ങനെ വളരെ വിയേർഡാണെന്നൊക്കെ പറയുമ്പോൾ ബാലു എന്നോട് പറയുന്നുണ്ട്, അത് ബാഡ് ഡ്രീംസ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നടക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, റിലാക്സ് ചെയ്തു എന്ന് എന്നോട് ബാലു പറയുന്നുണ്ട്. ഞങ്ങളുടെ നോർമൽ ലൈഫ് നടക്കുന്നുണ്ട്. വീണ്ടും ഞാൻ എപ്പോഴോ കണ്ണു തുറക്കുന്നു, വീണ്ടും വേദന, റിയാലിറ്റി. ഇതിലേതാണ് റിയൽ ലൈഫ്, ഏതാണ് ഞാൻ സ്വപ്നം കാണുകയാണോ, എന്താണ് സംഭവിക്കുന്നത്, ഹാലൂസിനേറ്റ് ചെയ്യാണോ? വളരെ വിയേർഡായിട്ടുള്ളൊരു മാനസികാവസ്ഥയായിരുന്നു. കുറച്ച് മാസങ്ങളെടുത്തു എനിക്ക് റിയാലിറ്റി എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ. അപ്പോഴേക്കും വിവാദങ്ങളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
സ്വാഭാവിക അപകടമെന്ന് കരുതിയ കേസിലെ ആദ്യ വഴിത്തിരിവ് പിന്നീടായിരുന്നു. താനല്ല ബാലുവാണ് വണ്ടിയോടിച്ചതെന്ന ഡ്രൈവർ അർജുന്റെ മൊഴിമാറ്റം.
അർജുൻ മൊഴി മാറ്റിയതാണ്, വ്യക്തമായിട്ടും മാറ്റിയിട്ടുള്ളതാണ്. അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്ന സമയത്തോ അവിടുത്തെ ഡോക്ടേഴ്സിനോടോ മറ്റ് ബാലുവിൻ്റെ സുഹൃത്തുക്കൾ വിസിറ്റ് ചെയ്തപ്പോൾ അവരോടോ ഒന്നും അങ്ങനെയല്ല പറഞ്ഞത്. അയാൾ തന്നെ ഡ്രൈവ്, അയാൾക്ക് പറ്റിപ്പോയി, ഉറങ്ങിപ്പോയി, കയ്യിൽ നിന്ന് വണ്ടി പോയി എന്ന് തന്നെയാണ് അയാൾ പറഞ്ഞത്. ഇതൊന്നും അറിയാതെയാണ് എൻ്റെ ആദ്യത്തെ മൊഴി. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, അർജുൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്, ബാലു പുറകിലായിരുന്നു. ബാലു എന്നോട് അവസാനം സംസാരിച്ചത് എൻ്റെ സീറ്റിൻ്റെ പുറകിലിരുന്നിട്ടാണ്. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ബാലു എന്നോടുള്ള സംസാരം നിർത്തുന്നത്. പിന്നെ അതിനുള്ളിൽ എനിക്ക് യാതൊരു രീതിയിലുള്ള കൺഫ്യൂഷൻ വരില്ല. കാരണം എൻ്റെ ബോധം മറയും മുമ്പുള്ള അവസാനത്തെ ഓർമ്മ അർജുൻ്റെ മുഖം തന്നെയാണ്. അർജുൻ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന അർജുനാണ്. യാതൊരു കൺട്രോളും ഇല്ലാത്ത പോലെ വണ്ടിയിൽ ഒരു കൺട്രോൾ ഇല്ലാത്തൊരു പകച്ചുള്ള ഒരു ഇരിക്കലായിരുന്നു.
ഇതിനിടെയാണ് ജീവിതത്തിലും അന്ത്യനിമിഷങ്ങളിലുമെല്ലാം ബാലഭാസ്കറിന്റെ എല്ലാമെല്ലാമായിരുന്ന പ്രകാശൻ തമ്പിയും വിഷ്ണു സോമസുന്ദരവും സ്വർണ്ണക്കടത്തിൽ പ്രതികളാകുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇരുപത്തിയഞ്ച് കിലോ സ്വർണം പിടിച്ച കേസിൽ സ്വർണ്ണക്കടത്ത് മാഫിയയുടെ മുഖ്യ കണ്ണികയായി കണ്ടെത്തിയത് ഇവരെയായിരുന്നു. ഇതോടെ സ്വത്ത് തട്ടിയെടുക്കാൻ സ്വർണ്ണക്കടത്ത് മാഫിയ നടത്തിയ ആസൂത്രിത അപകടമെന്ന ആരോപണത്തിലേക്ക് കുടുംബം കടന്നു.
നമ്മൾ വിചാരിക്കുന്ന ആളുകൾ വേറെ ഒരുപാട് ഏർപ്പാടുകളുള്ള ആളുകളാണ്. ഗോൾഡ് സ്മഗ്ലിങ്, മറ്റേ അത് ഇതൊക്കെ ആയിട്ട് ഒരുപാട് ഏർപ്പാടുണ്ടല്ലോ അവർക്ക്.
ബാലുവിന്റെ വാഹനത്തെ ചിലർ ആക്രമിക്കുന്നത് കണ്ടെന്ന അവകാശവുമായി വഴിയാത്രക്കാരനായിരുന്ന കലാഭവൻ സോബിയുമെത്തിയതോടെ ദുരൂഹതയ്ക്ക് കനമേറി.
റോഡിൻ്റെ ഇടത് സൈഡ് ഒരാൾ ഓടുന്നുണ്ട്, ഒരു ഹാഫ് പാൻറ് കയറി ഇറങ്ങിയിട്ടിട്ട് ഒരു ചെറുപ്പക്കാരനും വലത് സൈഡിൽ ബൈക്കേൽ വണ്ടി സ്റ്റാർട്ടാകാത്ത രീതിയിൽ തുഴഞ്ഞു തുഴഞ്ഞ്, പക്ഷേ വണ്ടി സ്റ്റാർട്ടാണ്, തുഴഞ്ഞു തുഴഞ്ഞ് നല്ല സ്പീഡിൽ വെപ്രാളപ്പെട്ട് പോകുന്നുണ്ട്. അപ്പം ഞാനിത് ഓർത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ മരി ഈ വണ്ടി ആക്സിഡൻ്റ് ആയ ആരെങ്കിലും സ്വന്തക്കാരായിരിക്കും ഈ പോണേന്ന് ഓർത്ത് അവരുടെ അടുത്തെത്തുമ്പോൾ അവരെ കയറ്റാന്ന് ഓർത്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവർ ഫ്രണ്ടിൽ പോണ ഒരു വണ്ടികൾക്കും കൈ കാണിക്കണില്ല. പക്ഷെ ഞാൻ അടുത്ത് വന്നിട്ട് ഹോൺ അടിച്ച് തിരിഞ്ഞു നോക്കിയിട്ടും അവർ നമ്മളെ ആരും ശ്രദ്ധിക്കാണ്ട് മുന്നോട്ട് പോവാണ്.
എന്നാൽ ആരും തങ്ങളെ ആക്രമിച്ചതായി ലക്ഷ്മിക്ക് ഓർമ്മയില്ല.
മനസ്സിൽ ഞാൻ പിക്ചറൈസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, നമ്മുടെ കാർ ഇങ്ങനെ വരുന്നു, ആൾ കുറേ പേര് വന്ന് അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായോ? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയുമല്ലോ, ഉറങ്ങുന്ന ബാലു അറിയുമല്ലോ. ബാലു ട്രിവാൻഡ്രം എത്തും എത്തി ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അപകടത്തിന് ശേഷം. ഞാൻ അബോധത്തിലായിരുന്നെങ്കിലും ബാലു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബാലു ഫ്രണ്ട്സിനോടൊക്കെ പറ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ബാലു പറയില്ലേ.
ഇനി എൻ്റെ ബോധം പോയതുകൊണ്ടാണെങ്കിൽ ബാലു പറയേണ്ടതാണ്. ബാലു സംസാ എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അറിയാം. ഡോക്ടേഴ്സിനോടായാലും വളരെ കൃത്യമായി ബാലു പറഞ്ഞിട്ടുണ്ട്. അപ്പു അപ്പു എന്ന് പറയുന്നത് അർജുൻ്റെ വീട്ടിലെ പേരാണ്. അപ്പു ഡ്രൈവ് ചെയ്യായിരുന്നു, അവൻ ഉറങ്ങിയതാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ബാലു പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പറയും, എൻ്റെ ഓർമ്മയിലും ഉണ്ടാവും. കാരണം ഇത്രയും മാരകമായ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളങ്ങനെ മറന്നു പോകുക അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ വരില്ല എന്നാണ് എൻ്റെ ഇപ്പോഴത്തെയും വിശ്വാസം.
ബാലഭാസ്കറിന്റെ സമ്പത്ത് സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് പ്രകാശൻ തമ്പിയും വിഷ്ണുവും കൈക്കലാക്കിയിരുന്നു. ബാലഭാസ്കറുമായി ആത്മബന്ധം പുലർത്തിയിരുന്ന പാലക്കാട് പൂന്തോട്ടം കുടുംബത്തിന്റെ ഇടപാടുകളും സംശയത്തിലായിരുന്നു. എ ടി എം മോഷണക്കേസിലടക്കം പ്രതിയായ അർജുൻ ആരോപണ വിധേയരായ പൂന്തോട്ടം കുടുംബത്തിന്റെ ബന്ധുവുമാണ്. ഇതാണ് അപകടം ആസൂത്രിതമാണെന്ന സംശയത്തോടെ കുടുംബം ഉയർത്തിയിരുന്ന പ്രധാന പരാതി. സ്വർണ്ണക്കടത്തിന് പിടിയിലായവർ തന്നെയാണ് കുടുംബത്തിന്റെ സംശയങ്ങളുടെ കേന്ദ്രം. അപകടം ആദ്യമറിഞ്ഞതും ആശുപത്രിയിലെത്തിയതും ചികിത്സകൾക്ക് നേതൃത്വം നൽകിയതും തമ്പിയായിരുന്നു. ബാലഭാസ്കർ അവസാനമായി വിശ്രമിച്ച ജ്യൂസ് കടയിലെ സി സി ടി വി ദൃശ്യങ്ങളും തമ്പി ശേഖരിച്ചിരുന്നു. ആദ്യം ആരെയും സംശയിച്ചിരുന്നില്ലെന്ന് ലക്ഷ്മി.
ഫോൺ ഒന്നും ആവശ്യപ്പെടാ ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ ഒരു രീതിയിൽ ചോദിച്ചു. അപ്പോൾ അമ്മ ശരി എന്നുള്ള രീതിയിൽ അങ്ങനെ പറ കൊണ്ട് തരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് തരാം എന്ന് പറഞ്ഞു. അതിനിടയിലാണ് ഈ ഒരു കേസ് വരുന്നതും അയാളുടെ വീട്ടിൽ നിന്ന് ആ ഫോൺ പിടിക്കപ്പെട്ടു എന്നൊക്കെ പിന്നെ അറിയുന്നതും. ആ ഫോൺ ഞങ്ങളുടെ ഞങ്ങ അതൊരു മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട്. കാരണം ബാലുവിൻ്റെ അപകട വാർത്തയായാലും എല്ലാം എല്ലാവരും അറിഞ്ഞതാണ്. ആ ഫോൺ വെച്ചിട്ട് അയാൾക്ക് വേറെ വ്യക്തിപരമായി മറ്റൊന്നും ചെയ്യാനില്ല. പിന്നെ അങ്ങനെ ചെയ്യുന്ന ഒരു ആളാണ് അയാളെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് അതിൽ സംശയിച്ചൊന്നുമില്ല. കൊണ്ടുതരും എന്ന് പറഞ്ഞല്ലോ, പേഴ്സ് റിട്ടേൺ ചെയ്ത് കഴിഞ്ഞു, ഫോൺ കൊണ്ടുവരും, ഓക്കെ, ആ ഒരു ഇതിലിരിക്കാം. പിന്നെ അതിനുള്ളിലാണ് ഈ കേസൊക്കെ വരുന്നതും പ്രശ്നങ്ങളാകുന്നതും ഇവരൊക്കെ മറ്റൊരു റേഞ്ചിലേക്ക് മാറുന്നത്.
ദുരൂഹതകൾ തുടരുമ്പോഴും പ്രധാന ചോദ്യം അപകടം ആസൂത്രിതമായിരുന്നോ എന്നാണ്. എന്നാൽ അതിലേക്കുള്ള തെളിവുകളും സാക്ഷിമൊഴികളും ഇപ്പോഴുമില്ല. കഥകളെല്ലാം നുണയെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെയും സി ബി ഐയുടെയും കണ്ടെത്തൽ. അമിതവേഗം മൂലമുണ്ടായ അപകടമെന്നും അപകട സമയത്ത് കാറിന്റെ വേഗം നൂറ്റി ഇരുപത് കിലോമീറ്ററിന് മുകളിലെന്നും അവർ ശാസ്ത്രീയമായി തെളിയിച്ചു.
വണ്ടി വളരെ ഓവർ സ്പീഡിൽ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ കണ്ണടച്ചിരുന്നത് കൊണ്ട് വണ്ടിയുടെ സ്പീഡ് എനിക്ക് മെഷർ ചെയ്യില്ല. ഗ്ലാസ് കയറ്റിയിട്ട് നമ്മൾ ഓടി വരികയാണല്ലോ. എത്ര സ്പീഡിലാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അത്യാവശ്യം സ്പീഡിൽ ഹൈവേയിൽ വരുന്ന വണ്ടിയാണല്ലോ.
എന്നാൽ രാജ്യത്തെ ഏറ്റവും പ്രധാന അന്വേഷണ ഏജൻസിയായ സി ബി ഐ അടക്കം മൂന്ന് സംഘങ്ങൾ മാറി മാറി അന്വേഷിച്ചിട്ടും അപകടത്തിൽ ദുരൂഹത തുടരുന്നതായാണ് മാതാപിതാക്കളടക്കം പലരും ആരോപിക്കുന്നത്. ദുരൂഹതകളെല്ലാം തള്ളിയ സി ബി ഐ അപകടകരമായ ഡ്രൈവിംഗിന് അർജുനെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ച് അന്വേഷണം അവസാനിപ്പിച്ചു. വാഹനമോടിച്ച അർജുൻ അമിത വേഗത്തിലായിരുന്നതിനാലാണ് അപകടം സംഭവിച്ചതെന്നും അസ്വാഭാവികതയില്ലെന്നും സി ബി ഐ വ്യക്തമാക്കി.
എൻ്റെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ അവരെല്ലാം കവർ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ നമ്മൾ പോലും കാര്യമാക്കി എടുക്കാത്ത വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും അവർ അന്വേഷിക്കുകയും ആ റൂട്ടിൽ ചിന്തിക്കുകയും അതിൻ്റെ ക്ലാരിഫിക്കേഷന് വേണ്ടിയൊക്കെ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ കവർ ചെയ്തിട്ടുണ്ടാവണം. അത് വിശ്വസിക്കാനാണ് എനിക്കും താല്പര്യം.
എതിർപ്പുമായി പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചതിനാൽ കോടതി നിർദ്ദേശപ്രകാരമുള്ള തുടരന്വേഷണമാണ് ഇപ്പോഴുള്ളത്. ഇതിനിടയിലാണ് പെരിന്തൽമണ്ണയിൽ വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ അർജുൻ പിടിക്കപ്പെടുന്നത്. സ്വർണം തട്ടിയ സംഘത്തെ ചെർപ്പുളശ്ശേരിയിലെത്തി അർജുൻ കാറിൽ കൂട്ടിക്കൊണ്ടുപോയി. അതോടെ പഴയ ആരോപണങ്ങളെല്ലാം വീണ്ടും ഉയർന്നു. ദുരൂഹതകൾ വീണ്ടും തലപൊക്കി. ഇതോടെ ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമെന്നാവർത്തിച്ച് അച്ഛൻ കെ സി ഉണ്ണി രംഗത്തെത്തി. സ്വർണ്ണക്കടത്ത് മാഫിയയാണ് ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയതെന്ന് കെ സി ഉണ്ണി പറഞ്ഞു. സി ബി ഐയും സ്വാധീനത്തിന് വഴങ്ങിയെന്നും കേസന്വേഷിച്ച ഡിവൈഎസ്പി അനന്തകൃഷ്ണൻ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും അച്ഛന്റെ ആരോപണം.
നടത്തിയെന്ന് അവർ പറയണു. നമുക്ക് ഈ ഇത് പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ ഉള്ളൂ. റിപ്പോർട്ടൊക്കെ കോടതിയിലല്ലേ കൊടുക്കണത്. അപ്പോൾ വക്കീൽ പറഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ല അതിലെന്നാണ് പറയണത്. എങ്ങും തൊടാതെ ഉള്ളൊരു റിപ്പോർട്ടാണ് അവർ കൊടുത്തത് സി ബി ഐ.
ആരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് അച്ഛന്റെ സംശയം.
ഈ മാഫ ഈ കള്ളക്കടത്ത് മാഫിയ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ സംഘമാണ്. അവരെ സംരക്ഷിക്കാനല്ല, അവനെന്തിനാ?
അല്ലെ, ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലിനെ മറ്റ് വേറൊരു തരത്തിലുള്ള ഒരു കണ്ടെത്തലും സി ബി ഐയുടെ ഭാഗത്തു നിന്ന് അപ്പൊ സി ബി ഐയും ആ സ്വാധീനത്തിന് വഴങ്ങിയതാണ്.
ഉണ്ടായിട്ടില്ല. വഴങ്ങിയെന്ന് തന്നെ വേണം പറയാൻ.
ദുരൂഹതകൾക്കൊപ്പം ചോദ്യമുനകൾ ബാലഭാസ്കറിന്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്കും നീണ്ടു. ബാലഭാസ്കറിന്റെ മരണശേഷം ഭാര്യ ലക്ഷ്മി മാതാപിതാക്കളുമായി സഹകരിച്ചിട്ടില്ലെന്നും കാരണമറിയില്ലെന്നും അച്ഛൻ പറഞ്ഞു.
അവർ പറഞ്ഞത് ലക്ഷ്മിക്ക് കൊടുക്കുമെന്നാണ്, അവൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തോളാം എന്നാണ് വിഷ്ണുവൊക്കെ പറഞ്ഞേക്കണേ. നമുക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, നമ്മൾ ചോദിച്ചിട്ടുമില്ല ആരോടും.
ലക്ഷ്മിക്ക് കിട്ടിയതായിട്ട് അറിയാവോ?
ഇല്ല, ലക്ഷ്മിയായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അവൾ നമ്മളെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്.
അവർ നമ്മളോട് സംസാരിക്കുമോ, നമ്മൾ അങ്ങോട്ട് വിളിച്ചാൽ അവർ ഫോൺ എടുക്കുമോ, ഒന്നും ചെയ്യില്ല. എന്താണ് കാര്യമെന്ന് അറിഞ്ഞുകൂടാ. അപ്പം നമ്മൾ വിളിക്കാറില്ല അവരെ, അവർക്ക് താല്പര്യമില്ല നമ്മളോട് സംസാരിക്കാനൊന്നും.
മറുപടിയുമായി ലക്ഷ്മി.
എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ വന്നു പോകുന്ന ആളും ഞങ്ങളുമായി കോണ്ടാക്റ്റിലുള്ള ആളും ഒക്കെ തന്നെയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് വീട്ടിലെത്തിയതിന് ശേഷം രണ്ട് തവണ അദ്ദേഹം എന്നെ കാണാനൊക്കെ വന്നിട്ടുള്ള ആളാണ്. എന്തുകൊണ്ട് പിന്നെ അകന്നു എന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും, ഒരുവിധം നോർമലായി ചിന്തിക്കുന്ന എല്ലാവർക്കും അതിനുള്ള ഉത്തരം അറിയാൻ കഴിയും. തുടർച്ചയായ ഹരാസ്മെൻറ്റുകളും തുടർച്ചയായ ഇൻസൾട്ടിങ്ങും വ്യക്തിപരമായും എൻ്റെ കുടുംബജീവിതവും എടുത്തു പറഞ്ഞിട്ട് പേരെടുത്ത് പറഞ്ഞുകൊണ്ടും നടത്തിയ സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം വളരെ വാമത്തോടു കൂടി പെരുമാറാനും സംസാരിക്കാനും ഒന്നും ഉള്ള മാനസികാവസ്ഥ എനിക്ക് വരില്ലല്ലോ. അത് മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം അല്ലാതെ അവർക്ക് ഒരു കേസ് നടത്തുന്നതിലോ അതിൽ അതിലൊന്നും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ ആരാണ് തയ്യാറാവേണ്ടത്? ആരാണ് തയ്യാറാവുക? മാതാപിതാക്കളെന്ന് പറയുമ്പോൾ അവരുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്യാൻ ആർക്കാണ് അവകാശം? ആർക്കുമില്ല. അവർ അവരുടെ മകൻ്റെ മരണം അന്വേഷിക്കണം എന്ന് അവരാവശ്യപ്പെടുന്നത് തീർച്ചയായും അവരുടെ ന്യായമാണ്. അതിനെല്ലാം എൻ്റെ കോൺട്രിബ്യൂഷൻ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന സത്യസന്ധമായ മൊഴികളായിരുന്നു.
ദുരൂഹതകൾ പൂർണ്ണമായും നീങ്ങണം. സംശയങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടണം. ബാലഭാസ്കറിനെയും അദ്ദേഹത്തിന്റെ സംഗീതത്തെയും നെഞ്ചേറ്റിയ മലയാളി അത് ആഗ്രഹിക്കുന്നുണ്ട്.
എൻ്റെ കുടുംബത്തിൻ്റെ നഷ്ടത്തിലുള്ള ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നത് വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ള പരിപാടിയാണ്. ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു സ്ത്രീ സ്ത്രീയോടെന്നല്ല, ഒരു പുരുഷനോടും ചെയ്യാൻ പാടില്ല, സ്ത്രീയോടും ചെയ്യാൻ പാടില്ല, ഒരു മനുഷ്യജീവിയോടും ചെയ്യാൻ പാടില്ല. കാരണം അത്രയ്ക്കും എൻ്റെ ആണ് എൻ്റെ ജീവൻ എന്ന് പറയുന്ന പോലെയുള്ള രണ്ട് ആയുസ്സാണ് നഷ്ടപ്പെട്ടത്. അതിന് മുന്നിൽ ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല, ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെയോ മകളുടെയോ മരണത്തിൻ്റെ ഒപ്പം കുറ്റം ചെയ്യാത്ത ആരുടെയെങ്കിലും കണ്ണീരും കൂടി ഉണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. സത്യസന്ധമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക, ഇല്ലെങ്കിൽ ആരും അതിൽ കുറ്റവാളികളാവാതിരിക്കുക. അത്രയാണ് എൻ്റെ ആഗ്രഹം. അന്നും ഇന്നും എൻ്റെ ആഗ്രഹം അതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലീഗലി ഒരു മുടക്കവും വരുത്താണ്ട് മൊഴി കൊടുക്കുന്നത്.